ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഒരു ചക്കവരട്ടി ഉണ്ടാക്കുന്നതിനായിട്ട് പഴുത്ത ചക്ക എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ പിച്ചാത്തിക്കകത്തോട്ട് നല്ലപോലെ എണ്ണയൊക്കെ തടവണം. എണ്ണ തടവിട്ട് കഴിഞ്ഞിട്ട് കൈക്കകത്തും തടവണം ഗൈസ്. അത് കഴിഞ്ഞ് പിന്നെ എങ്ങനെയൊക്കെ കുത്തി പൊളന്നെടുക്കണം. അങ്ങനെ ഒരു കുത്തു കുത്തിയപ്പോൾ തന്നെ അകത്തോട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നല്ലപോലെ അത് പൊളന്ന് ഇങ്ങനെ എടുക്കണം ഗൈസ്. അങ്ങനെ പൊളന്നെടുത്തപ്പോൾ നല്ല പഴുത്ത പഴുത്ത ചക്ക. അപ്പോൾ തന്നെ നമ്മൾ ഒരെണ്ണം എടുത്ത് വായിലിട്ട്, അങ്ങനെ വായിലിട്ടപ്പോൾ നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ചവച്ച് ചവച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നമ്മളതെല്ലാം ചുളയൊക്കെ എടുക്കാൻ തുടങ്ങി. എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ പറഞ്ഞ് ഇത് അരച്ചിടുകയാണെങ്കിൽ പൊട്ടിത്തെറിക്കുമെന്ന്, പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മൾ അനുഭവത്തോടെ അത് പറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് ഞാനിങ്ങനെ യൂട്യൂബ് നോക്കിയപ്പോഴത്തേക്കും ദക്ഷിണ അമ്മ പറഞ്ഞ് ഇത് ഇതുപോലെ കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞിട്ടാൽ മതി. അപ്പം ഞാനിങ്ങനെ ചോപ്പറിനകത്തിട്ടങ്ങ് കുഞ്ഞു കുഞ്ഞാന്ന് അരിയുകയാണ് ഗൈസ്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ പൊട്ടുമെന്നുള്ള പേടി മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ഗൈസ്, അത് കഴിഞ്ഞ് നമ്മൾ നല്ലപോലെ കുനു കുനാന്നിങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം മാറ്റി എന്നിട്ട് അതെല്ലാം കൂടെ എടുത്ത് നെയ്ക്കകത്തിട്ട് നല്ലപോലെ ഇട്ട് വഴറ്റുക. വഴറ്റി കഴിയുമ്പോഴത്തേക്കും അത് നമ്മൾ കുറേ വഴറ്റി കഴിയണം. അത് കഴിഞ്ഞ് അതിനകത്തോട്ട് ശർക്കര മറ്റേ.